പ്ലാൻ ചെയ്തിരിക്കുന്ന no coconut lunch ആണ്. ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വിചാരിച്ചു തേങ്ങയൊന്നും അരയ്ക്കാത്ത കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു no coconut lunch ആണ്. അപ്പോൾ ഒരു സിമ്പിൾ വെജിറ്റേറിയൻ ലഞ്ചാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് പാലക്കാണ്. പാലക്കിൻ്റെ ആ ചീരയുടെ ഇല മാത്രമേ ഉള്ളൂ. അപ്പം അതായിട്ടിങ്ങനെ ഇല മാത്രം വാങ്ങിക്കാൻ കിട്ടും. അപ്പം അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുമ്പളങ്ങ, ഒരു ചെറിയ പീസ് കുമ്പളങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കുംബർ ഉണ്ട്. അപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് കുക്കുംബർ ഇപ്പം നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുക്കുംബർ കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം കുമ്പളങ്ങ, ആ ഒരു പകുതി കുമ്പളങ്ങ എടുത്താൽ മതി. ആ കുമ്പളങ്ങയും നമ്മുടെ പാലക്കിൻ്റെ ചീരയും കുറച്ച് പരിപ്പും കൂടെ ചേർത്ത് ഒരു കൂട്ടാനുണ്ടാക്കാം. തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. കുറച്ച് തേങ്ങ അരച്ചും നമ്മൾ വെക്കും. തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ അരച്ച് അതിൻ്റെ കൂടെ ചേർത്ത് വെക്കാം. ഇത് ഞാൻ തേങ്ങ അരയ്ക്കാതാണ് വെക്കുന്നത്. അപ്പം എളുപ്പമാകുന്ന ഒരു കറിയാണ് ആക്ച്വലി. ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് അങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്നാകും. അപ്പം ആദ്യം നമുക്ക് പരിപ്പെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. ഇത് നമ്മുടെ സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ആ പരിപ്പ് നമുക്ക് ആദ്യം കഴുകിയെടുത്തുകൊണ്ട് വരാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചീരയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിപ്പും കുമ്പളങ്ങയും സെപ്പറേറ്റ് വേവിച്ചിട്ട് ലാസ്റ്റ് ചീരയുടെ ഇല അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് നമുക്ക് ചെയ്യുമ്പം ഇതെല്ലാം കൂടെ ഒന്നിച്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ താളിച്ചിട്ടാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ചീരയുടെ ഇലയും കൂടെ ഞാൻ അതിനകത്ത് അരിഞ്ഞ് ചേർത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. കാരണം പരിപ്പുള്ളതുകൊണ്ട് ഗ്യാസ് എന്തെങ്കിലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ വെളുത്തുള്ളി 2 അല്ലി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ പച്ചമുളകും കൂടെ ചേർക്കണം. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്. അതല്ലാതെ ഇതിൽ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. ഇതിനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം ഇച്ചിരി അത്രയെങ്കിലും വെള്ളം വേണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ കറി അങ്ങ് കട്ട പിടിക്കും, പരിപ്പല്ലേ. അപ്പം കുറച്ച് വെള്ളത്തിൽ ആദ്യം എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇത് ആറി കഴിയുമ്പം കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് പയറാണ്, ഇത് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സമയം കിട്ടിയപ്പം. അപ്പം പയറും ഉപ്പും പച്ചമുളകും കൂടെ ചേർത്ത് ഇത് ആദ്യം വേവിക്കുക. ഇത് ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ പയർ മെഴുക്കുവരട്ടി. ഞാൻ ഒന്നുമില്ല, സിമ്പിളായിട്ടാണ് ഞാൻ വെക്കുന്നത്. അത് വെന്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുക്കുക, അത്രേ ഞാൻ ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യത്തില്ല. ഇനി കുറച്ച് തൈര് ഇരിപ്പുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കുക്കുംബറ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക, ഗ്രേറ്റർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതങ്ങ് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അങ്ങ് മാറ്റി വെക്കണം.
ഇനി ഇതിലേക്ക് വറുത്തിടണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വറുത്തിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ സാലഡ് പോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വറുത്തിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കടുകും ജീരകവും കറിവേപ്പിലയും മുളകും കൂടെ വറുത്തിടും. ഇത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പും കുമ്പളങ്ങയും ചീരയും ഉപ്പും മഞ്ഞപ്പൊടി അത്രേ ഉള്ളൂ. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് അത്രേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്ക് ഇത് രണ്ടും ഒന്ന് വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുകും ജീരകവും നമ്മുടെ മുളകും കറിവേപ്പില എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഞാൻ കടയിൽ പോയപ്പോൾ അതിങ്ങനെ ഉണക്കയായിട്ടായിരുന്നിരുന്നത്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർക്കണം. പിന്നെ ഒരു 2-3 ചെറിയുള്ളിയും കൂടെ ഞാൻ മൂപ്പിച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് മൂത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണിത്. ഒന്ന് തേങ്ങ അരയ്ക്കൊന്നും വേണ്ട. പിന്നെ ഒരു ഇതെന്ന് പറയുന്ന ചീരയുടെ ഇല ക്ലീൻ ചെയ്യണം, അതേ ഉള്ളൂ. ഇപ്പം ചീരയുടെ ഇല ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ വേണ്ട. ചീരയുടെ ഇല ഇല്ലാതെ ഇതിന് പകരം കുമ്പളങ്ങയും തക്കാളിയും ചീരയ്ക്ക് പകരം തക്കാളി ചേർത്തും ഇങ്ങനെ ഒഴിക്കാം, ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പം ചീരയുടെ ഇല ചേർത്ത് അതിങ്ങനെ ഒരു പരിപ്പും ചീരയും കൂടി ഒരു കറി വെച്ചു. ഇനി നമുക്ക് ഈ കുക്കുംബറിനകത്ത് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകും ജീരകവും ഇതുപോലെ തന്നെ മുളകും കറിവേപ്പിലയും. ഇതിന് കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. എനിക്ക് തൈര് വറുത്തിടുന്നതിനൊരു തൈര് ഒഴിക്കുന്ന കറികൾ വറുത്തിട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ അതിനകത്തേക്ക് അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി നമുക്ക് പയർ മെഴുക്കുവരട്ടിയും കൂടെ ആയാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡിയായി. പയർ മെഴുക്കുവരട്ടി ഒന്നുമില്ല, പിന്നെ അത് വെന്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു ലഞ്ച് കോമ്പിനേഷനാണിത്. പിന്നെ ഞാൻ കുറച്ച് മോര് കാച്ചി ഇരിപ്പുള്ളത് അതും കൂടെ ഇതിലൊഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ കയ്യിൽ വെളുത്തുള്ളി അച്ചാർ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. Tata, bye bye, see you.